ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 21-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും 28 മുതൽ ഒക്ടോബർ 5 വരെ നടത്തപ്പെടുകയാണ്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് സപ്താഹ കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ 28 വൈകിട്ട് 6:30-ന് ബ്രഹ്മശ്രീ മേഴത്തൂർ സുദർശനൻ നമ്പൂതിരിയുടെ മുഖ്യ ആചാര്യനായിട്ട് തുടങ്ങുന്ന ഭാഗവത സപ്താഹയജ്ഞം ദീപപ്രോജ്വലനം നടത്തുന്നതിനായിട്ട് വാരണാസി ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് എത്തിച്ചേരുകയും അദ്ദേഹത്തെ ക്ഷേത്രവേദിയിലേക്ക് അന്നേ ദിവസം പൂർണ്ണകുംഭം നൽകി താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി യജ്ഞവേദിയിലേക്ക് ആനയിച്ചുകൊണ്ട് ഭദ്രദീപ പ്രകാശനവും അനുഗ്രഹ പ്രഭാഷണത്തോടും കൂടി ആരംഭിക്കുന്ന സപ്താഹയജ്ഞം ഒക്ടോബർ 5 കൊണ്ട് തീരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 29-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുന്ന ഭാഗവത പാരായണം അന്നേ ദിവസം ബ്രഹ്മശ്രീ സുദർശനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തുടങ്ങുന്നതും അന്നേ ദിവസം തന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന നമ്മുടെ പൂജ വെപ്പ് വൈകിട്ട് ക്ഷേത്രത്തിൽ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന നവരാത്രി മണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ കല്ലമ്പള്ളി കേശവൻ നമ്പൂതിരിയുടെയും കൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഗ്രന്ഥങ്ങളും മറ്റ് പുരാണ പുസ്തകങ്ങളും പൂജ വയ്ക്കുന്നതും അതോടുകൂടി ക്ഷേത്രത്തിൽ നടക്കുന്ന ക്ഷേത്രത്തിൽ നമ്മുടെ തുടർന്ന് മഹാനവമി, വിജയദശമി ചടങ്ങുകളൊക്കെ വിപുലമായിട്ട് കമ്മിറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. തുടർന്ന് സപ്താഹം വിവിധങ്ങളായ വിപുലമായ ചടങ്ങുകൾ, രുക്മിണി സ്വയംവരം അതുപോലെയുള്ള
ഞാൻ ഇന്നയിളമാതിരുന്നാലക്ഷണം കിമിതി രഘുകുലവര ചരിത്രം കാണേണമേ കീർത്തിച്ചിതാകാശം.
തുടങ്ങിയ വിവിധ ചടങ്ങുകളോട് കൂടിയാണ് വിപുലമായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും സപ്താഹ വേദിയിൽ മഹാപ്രസാദമൂട്ട് പോലെയുള്ള കാര്യങ്ങൾ നടത്തപ്പെടുന്നതും ഈ വിവിധങ്ങളായ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ ഈ ആഘോഷവേദിയിലേക്ക് എല്ലാ ശ്രീ മഹാദേവ ഭക്തജനങ്ങളെയും ഈ നടക്കുന്ന ദിവസങ്ങളിലേക്കെല്ലാം സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. തുടർന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതിനായിട്ട് ഉണ്ട്. തുടർന്ന് ഒക്ടോബർ 5-ഓടുകൂടി അപവൃത സ്നാനത്തോടു കൂടിയാണ് ഈ ഭാഗവത സപ്താഹയജ്ഞം സമാപിക്കുന്നത്. ഈ 28 മുതൽ ഒക്ടോബർ 5 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലും എല്ലാം പങ്കാളികളാവുവാൻ എല്ലാ മഹാദേവ ഭക്തജനങ്ങളെയും അന്തിനാട് ശ്രീ മഹാദേവന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഏതാണ്ട് 1000-ലധികം വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന് അനവധിയായിട്ടുള്ള ഐതിഹ്യങ്ങളും എല്ലാം ഉണ്ട്. ഇതൊരു താപസ ശ്രേഷ്ഠൻ വിഗ്രഹം പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവത് കാരുണ്യം ഉണ്ടാവുകയും അതിന് ധാരാളം ആളുകളുടെ ഒരു സാക്ഷ്യം ആയി നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ അവരുടെ ആഗ്രഹ പൂർത്തീകരണം സംബന്ധിച്ച് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വർഷം തോറും അനവധി ആഘോഷങ്ങൾ നടന്നു വരുന്നു. ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അവരുടെ എല്ലാ
കമല കാവലാവാ.
അന്നു മുതൽ സഹസിതക.
ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞമാണ്. ഈ വർഷത്തെ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഒരു പ്രത്യേകത ഉള്ളത്, ഇത് ഈ ഒരു സപ്താഹയജ്ഞം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേരുന്നത് ഇന്ത്യയിലെ സന്യാസി സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നത പീഠത്തിൽ ഇരിക്കുന്ന ഒരു സ്ഥാനമാണ് ശ്രീ പഞ്ച ദശാനാം ജൂന അഖാഡ എന്ന് പറയുന്ന വാരണാസിയിലുള്ള ഒരു ആശ്രമം. ആ ആശ്രമത്തിൻ്റെ മഠാധിപതിയായി ആയിട്ടുള്ള സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജാണ്. അദ്ദേഹം ഈ അഖാഡയുടെ മഹാമണ്ഡലേശ്വരാണ്. ആദ്യമായിട്ടാണ് ഇത്രയും പ്രായം കുറഞ്ഞ ഒരു മഹാമണ്ഡലേശ്വർ, ഒരു മലയാളി ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. അഖാഡ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ഒരു കേരളത്തിലെ ഇവിടെ ഒരു കളരിക്ക് സമാനമായിട്ടുള്ളൊരു സംഘടനയാണ് അഖാഡ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാമണ്ഡലേശ്വർ എന്ന് പറഞ്ഞാൽ ഒരു മഠാധിപതി അല്ലെങ്കിൽ അധിപതി എന്ന അർത്ഥത്തിലുള്ള ഒരു സ്ഥാനമാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് ചെന്നാലും അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പൂജ ചെയ്യുന്ന ഒരു അത്രയും ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഉടമയാണ് ശ്രീ ഭാരതി മഹാരാജ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 20ഓളം വർഷം, 25 വർഷത്തിന് മുൻപ് അദ്ദേഹം കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അദ്ദേഹം ഒരു പിന്നെ പ്രസ് ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള വ്യക്തി ഉടമ തന്നെയാണ്. അദ്ദേഹം ആ ഒരു സംഘടനകളിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് ആധ്യാത്മിക രംഗത്തേക്ക് പ്രവേശിക്കുകയും അതിലൂടെ കഴിഞ്ഞ 12 വർഷക്കാലമായി വാരണാസിയിൽ ഈ ആശ്രമത്തിൻ്റെ അധിപതിയായി പ്രവർത്തിച്ചു വരികയും ചെയ്ത വ്യക്തിയാണ്. അങ്ങനെയാണ് 2025 ജനുവരി മാസത്തിൽ അദ്ദേഹത്തെ മഹാമണ്ഡലേശ്വർ എന്ന സ്ഥാനത്തേക്ക് പട്ടാഭിഷേകം നടത്തി വാഴിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. ഒരാഴ്ചത്തെ ഒരു നടപടിക്രമമാണത്. അങ്ങനെ വാഴിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിലുള്ള മിക്കവാറും ഒരു മേഖലയിൽ അദ്ദേഹത്തിന് വലിയ അറിവില്ല. എന്നാൽ അദ്ദേഹം വഹിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സ്ഥാനമാണ്. പതിനായിരക്കണക്കിന് സന്യാസിമാർ, നാഗാ സന്യാസിമാരുടെ ഒരു ശ്രേഷ്ഠ പദവിയാണ് മഹാമണ്ഡലേശ്വർ എന്നുള്ളത്. അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ശ്രവിക്കുവാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുവാനുമുള്ള ഒരു മഹാഭാഗ്യം അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുകയും ചെയ്ത് ധന്യരാകണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.